എല്ലാ നല്ലവരായ സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. എന്താണ് നമ്മുടെ നിവിൻ പോളിക്ക് സംഭവിച്ചത്? എവിടെയാണ് അദ്ദേഹം പരാജയം ഏറ്റുവാങ്ങുന്നത്? നടനെ ഈ നടനെ തകർക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? നമുക്ക് അതിനെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ സംസാരിക്കാം. ഒറ്റയ്ക്ക് വഴിവെട്ട് വന്നവനാണ്, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്ന ഈ ഡയലോഗ് പറയാൻ ഇന്ന് മലയാള സിനിമയിൽ എന്തുകൊണ്ട് യോഗ്യനാണ് നിവിൻ പോളി. ടൊവിനോ തോമസിന്റെ ഉദയത്തിന് മുൻപേ ഫഹദ് ഫാസിലും ദുൽഖർ സൽമാനും പൃഥ്വിരാജും അടക്കമുള്ള മക്കൾ യുഗം അരങ്ങ് വാഴുന്ന മലയാള സിനിമയിൽ ഇച്ചായൻ എന്ന ചെല്ലപ്പേരോടെ ആ നിരയിലേക്ക് നിവിൻ പോളിയുടെ ഒരു വരവ്. പെട്ടെന്നങ്ങ് പൊട്ടിമുളച്ചതായിരുന്നില്ല ആ താരോദയം. അതിനു മുമ്പ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ താരം. എന്നാൽ ആ മക്കൾ യുഗം ഉള്ള ആ അഭിനേതാക്കളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സിനിമയുടെ ഒരു പാരമ്പര്യവും ഇല്ലാതെ അഭിനയമോഹവുമായി സിനിമയിൽ എത്തിയപ്പോൾ സൗഹൃദങ്ങളുടെ ബലം അതുമാത്രമായിരുന്നു നിവിൻ പോളിക്ക് ഉണ്ടായിരുന്നത്. അതായത് മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെ സംവിധായകനായി വിനീത് ശ്രീനിവാസൻ തുടക്കം കുറിക്കുമ്പോൾ തനിക്കൊപ്പം ഒരു കൂട്ടം ചെറുപ്പക്കാരെയും വിനീത് കൂടെ കൂട്ടിയിരുന്നു. അതിനുശേഷം നിവിൻ പോളിക്ക് കിട്ടിയത് കുഞ്ഞു കുഞ്ഞു സഹതാര വേഷങ്ങളാണ്. Traffic, the Metro, Sevens, Spanish Masala എന്നിങ്ങനെയുള്ള സിനിമകളിൽ വന്നു പോകുമ്പോഴാണ് തട്ടത്തിൻ മറയത്ത് പോലുള്ള സിനിമ നൽകി വിനീത് ശ്രീനിവാസൻ വീണ്ടും നിവിൻ പോളിയുടെ കരിയറിൽ അത്ഭുതം സൃഷ്ടിച്ചത്. ഒരു ജനറേഷൻ ഹിറ്റായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ തട്ടത്തിൽ മറയത്ത് എന്ന് പറയുന്ന സിനിമ. നിവിൻ പോളിയുടെ പേര് രജിസ്റ്റർ ചെയ്ത ഒരു സിനിമ, ട്രെൻഡ് സെക്ടർ എന്നൊക്കെ പറയുന്നത് പോലെ. പക്ഷെ അതിനുശേഷം നിവിൻ പോളി തെരഞ്ഞെടുപ്പുകളിൽ അതീവ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പുതിയ തീരങ്ങൾ, ഇംഗ്ലീഷ്, അരികിൽ ഒരാൾ അതുപോലുള്ള സിനിമകൾ സാമ്പത്തിക വിജയം നേടിയില്ല. എങ്കിലും നിവിൻ പോളി എന്ന നടന്റെ മികച്ച പ്രകടനങ്ങൾക്ക് മലയാള സിനിമ ആസ്വാദകർ സാക്ഷിയായി മാറി. ഒരു കമേഴ്ഷ്യൽ ഹിറ്റ് നടൻ എന്ന നിലയിലേക്ക് നിവിൻ പോളി നടന്നു കയറിയത് അതിനുശേഷമാണ്. അതായത് ഏകദേശം ഒരു രണ്ടായിരത്തി പതിനാലിലാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓം ശാന്തി ഓശാന, ബാംഗ്ലൂർ ഡേയ്സ്, ഒരു വടക്കൻ സെൽഫി തുടങ്ങിയ സിനിമകളിലൂടെ നിവിൻ അന്നത്തെ യുവാക്കൾക്കിടയിൽ അവരിൽ ഒരാളായി നിൽക്കുമ്പോഴായിരുന്നു അൽഫോൺസ് പുത്രന്റെ പ്രേമം പോലുള്ള സിനിമ സംഭവിച്ചത്. അതിന് വൻ ഒരു ഹൈപ്പായിരുന്നു നിവിൻ പോളിയുടെ ആ കരിയറിൽ സംഭവിച്ചത്. അതായത് ഒറ്റയടിക്ക് നിവിൻ പോളിയുടെ കരിയർ മാറി മറിഞ്ഞ സിനിമയായിരുന്നു പ്രേമം. മലയാളത്തിന് പുറമെ അന്യഭാഷയിലും നിവിൻ പോളി എന്ന താരത്തിന് ഫാൻസ് ക്ലബ്ബ് തുടങ്ങാൻ കാരണമായ ഒരു ചിത്രമായിരുന്നു അത്.
അതിനുശേഷം പ്രേക്ഷകർ പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ പരന്നു. അതായത് ജൂനിയർ മമ്മൂട്ടിയായി ദുൽഖറും മോഹൻലാലിലെ പിന്മുറക്കാരനായി നിവിൻ പോളിയും വരും എന്ന തരത്തിൽ പോലും താരതമ്യപ്പെടുത്തലുകൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് എന്ന വർഷം നിവിൻ പോളിക്ക് വേണ്ടി ഉണ്ടായതുപോലെ ആയിരുന്നു അക്കാലം മലയാള സിനിമയ്ക്ക് ഇച്ചായൻ എന്ന ചെല്ലപ്പേര് നിവിൻ പോളി എന്ന നടനെ ആഘോഷമാക്കിയ വർഷം. അത്രയും ഉയരത്തിൽ നിന്നുകൊണ്ടാവാം നിവിന്റെ പിന്നീടുള്ള വീഴ്ചയ്ക്ക് ആഘാതം കൂടിയത്. അതിനുശേഷം ആക്ഷൻ ഹീറോ ബിജു, ജേക്കബിന്റെ സ്വർഗരാജ്യം പോലുള്ള സിനിമകൾ വിജയം ആവർത്തിച്ചെങ്കിലും പ്രേമം സെറ്റ് ചെയ്ത ഹൈപ്പിലേക്ക് അങ്ങനെ ആ സിനിമകളൊന്നും എത്തിയിരുന്നില്ല. വിജയത്തേക്കാൾ പെട്ടെന്നായിരുന്നു പിന്നീട് നിവിന്റെ തകർച്ച. സഖാവ്, Hey Jude, Kayamkulam Kochunni, Mikhael, love action drama, Padavettu Thuramukham എന്നിങ്ങനെ എല്ലാ കാറ്റഗറിയിലും ഉള്ള സിനിമകൾ നിവിൻ ആ കാലഘട്ടത്തിൽ തെരഞ്ഞെടുത്തിരുന്നു. സീരിയസ് റോളുകളും കോമഡി റോളുകളും ബിഗ് ബജറ്റ് ചിത്രങ്ങളും ലൈറ്റ് ഹാർട്ട് ചിത്രങ്ങളും എല്ലാം അതിൽപ്പെടും. മൂത്തോൻ പോലുള്ള സിനിമയിലെ അഭിനയം പകരം വെക്കാൻ കഴിയാത്ത അത്രയും ഒരു മികച്ചതായിരുന്നെങ്കിലും അതിൽ ഫാൻസ് സെലിബ്രേഷൻ മൂഡിലുള്ള ഒരു എലമെന്റ് ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നിവിനെ ആഘോഷിക്കേണ്ട അവസരങ്ങളും പിന്നീട് വന്നില്ല. തിരഞ്ഞെടുപ്പുകൾ മോശമായിരുന്നില്ല, പക്ഷെ സിനിമകൾ പരാജയമായിരുന്നു എന്ന രീതിയിലായിരുന്നു നിവിന്റെ കരിയർ. പക്ഷെ അത് ആ കരിയർ തകർക്കാൻ ചിലർ ശ്രമിച്ചതായും പറയപ്പെടുന്നുണ്ട്. അതൊക്കെ സത്യമാണോ എന്ന് നമുക്കറിയില്ല. അതിന്റെ ഫലമാണ് മീട്ടു ആരോപണത്തിന്റെ പേരിൽ നിവിൻ പോളിക്കെതിരെ ഉണ്ടായ കള്ളക്കേസ് പോലും എന്നാണ് ആരാധകർ പറയുന്നത്. അതിനോട് നടൻ മാന്യമായി പ്രതികരിച്ചു എങ്കിലും ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ആരോപണ വിധേയനായത് നടന്റെ ജീവിതത്തിൽ ഒരു ട്രോമയായി ചില സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു. പക്ഷെ ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എവിടെയാണ് നിവിൻ പോളിക്ക് പരാജയം സംഭവിച്ചത്? ആരാണ് നടനെ കള്ളക്കേസിൽ കുടുക്കി തകർക്കാൻ ശ്രമിച്ചത്? തന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞവരോട് നിവിൻ പോളിയുടെ മറുപടി. ഇനിയൊരിക്കലും നിവിൻ പോളിക്ക് പഴയ നിലയിലേക്ക് തിരിച്ചെത്താൻ കഴിയില്ല എന്ന് വിധി എഴുതിയവരും ഉണ്ട്. അവർക്കുള്ള മടു മറുപടിയാണ് നിവിൻ ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചില ഫോട്ടോയും അതിന് കൊടുത്ത ക്യാപ്ഷനും. അതായത് why they say you can't എന്ന ക്യാപ്ഷനും പങ്കുവച്ച പുതിയ ഫോട്ടോ ആരാധകര് ഫാൻസുകാർ ഏറ്റെടുത്തു കഴിഞ്ഞു. രൂപം കൊണ്ടും ലുക്ക് കൊണ്ടും നിവിൻ തന്റെ പഴയ നിലയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് എന്നാണ് ആരാധകർ പറയുന്നത്. കരിയറിലും ഈ തിളക്കം ആവർത്തിക്കും എന്നാണ് ആരാധകരുടെ ഒരു പ്രതീക്ഷ. അതിനുവേണ്ടി മാത്രം ഒരു പിടി നല്ല സിനിമകൾ നിവിൻ്റെതായി അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. യേശു കടൽ യേശുമലൈ എന്ന തമിഴ് സിനിമയുടെ ഉൾപ്പെടെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. ശേഖർ വർമ്മ രാജാവ് എന്ന ചിത്രത്തിലാണ് നടൻ ഇപ്പോൾ അഭിനയിക്കുന്നത്. മന്മഥൻ, ഡിയർ സ്റ്റുഡന്റ് പോലുള്ള സിനിമകളും നിവിൻ്റെ അപ്കമിങ് ലിസ്റ്റിലുണ്ട്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം നിവിൻ പോളിയുടെ അഭിനയ മികവ് മികവ് പുലർത്തുന്ന പുതിയ സിനിമകൾ.